ഇവിടെ ഓണറിന് ഒരു അബദ്ധം പറ്റാനുള്ള ചാൻസ് ഉണ്ട് എന്നതാണ് പർച്ചേസിൽ എനിക്ക് തോന്നിയൊരു പ്രോബ്ലം.
വളരെ റെലവൻ്റ് ആയിട്ടുള്ള മാർക്കറ്റിലുള്ള അനുഭവം വെച്ചിട്ടാണ് ഇപ്പോൾ ഹനീഫിക്ക് അത് പറയുന്നത്, അല്ലേ?
ഞാനീ പറഞ്ഞത്. അതെ അതെ,
ഇത് നമുക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ ChatGPTയിലോ ഒന്നും നോക്കിയാലും നമുക്ക് കിട്ടില്ല.
കിട്ടില്ല.
അപ്പം തീർച്ചയായിട്ടും പർച്ചേസർ ശ്രദ്ധിക്കേണ്ട, അയാൾ പോകുന്നത് മറ്റൊരു സെയിൽസ് പേഴ്സൻ്റെ, ഒരു എക്സലൻറ്റ് സെയിൽസ് പേഴ്സൻ്റെ മുന്നിലോട്ടാണ്.
ഒരു സെയിൽസ് മുന്നിൽ. അതെ
അയാളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവ് ഇയാൾക്ക് ഉണ്ടാവണം.
അതെ,
അയാളെ വിൻ ചെയ്യാൻ, at least win win situation create ചെയ്യാനെങ്കിലും അത് സാധിക്കണം എന്നുള്ളതാണ്.
കഴിയാണ്. കഴിഞ്ഞില്ലെങ്കിൽ പണി കിട്ടുന്നത് കമ്പനിയിലെ മറ്റ് സെയിൽസ്മാൻമാർക്കാണ്. അവിടെ ഇവരിത് വിൽക്കാനിടങ്ങാറാവും, ബുദ്ധിമുട്ടും. കാരണം എന്താണ്, അവൻ ഓവർ പ്രൈസ് കൊടുത്തിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഇവരിതെങ്ങനെ വിൽക്കുക? ഇവർക്കത് വിൽക്കാൻ കഴിയാതെ ആവും.
അപ് ടു ഡേറ്റ് ആയിരിക്കണം അവര്.
അതേപോലെ തന്നെ അവിടെ ചിലപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തതാണ് പർച്ചേസ് ചെയ്തത്. ആൾക്ക് പർച്ചേസ് ചെയ്താൽ മതി. പക്ഷെ ഇവിടെ കൊടുന്നു കൊടുത്താൽ വിൽക്കേണ്ട ആളുകളാരാ? ഈ പാവപ്പെട്ട സെയിൽസ്മാൻമാരാണ്.
റെസ്പോൺസിബിലിറ്റി. അതെ അതെ,
അവർക്ക് വിൽക്കാൻ കഴിയില്ല. അവർ കൈമലർത്തിയാൽ പിന്നെ പണി കിട്ടുന്നതാർക്കാ? ഓണറിനാണ്.
ഓണറിനാണ്, അല്ലെങ്കിൽ ബിസിനസ് കുഞ്ഞിന്.
ഇത് ഈ പർച്ചേസിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഓണേഴ്സ് 360 വ്യൂ നടത്തിയേ പറ്റൂ. റിവ്യൂസിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഒന്ന് അക്കൗണ്ടിങ് ആണെങ്കിൽ രണ്ടാമത്തത് പർച്ചേസാണ്. പർച്ചേസ് സാധനത്തിൻ്റെ ക്വാളിറ്റിയിലോ അതിൻ്റെ വിലയിലോ പണി വന്നാൽ ആ സാധനം നമുക്ക് പെട്ടെന്ന് ക്യാഷാക്കാൻ പറ്റില്ല. പിന്നെ അത് ലോസിന് വിൽക്കേണ്ടി വരും, പണി കിട്ടും. അത് അനുഭവം എന്ന അനുഭവിച്ച് അനുഭവിച്ച് പഠിച്ചതുകൊണ്ട് പറയുന്നതാണ്.
ഓക്കെ.
ഒരുപാട് ഇതല്ലാത്ത അനുഭവം ഉണ്ടോ അറിയില്ല.
അല്ല, ഇവിടെയൊക്കെയും ആളൊരു ടീം പ്ലെയർ ആയിരിക്കണം.
അതെ,
കാരണം മറ്റുള്ള ഡിപ്പാർട്ട്മെന്റ്സുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരിക.
എടുക്കേണ്ടി വരിക,
അപ്പം ടീം പ്ലെയർ അല്ലാതെ ഇൻഡിവിജ്വൽ പ്ലെയറായി എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പ്രോബ്ലംസ് വരും.
പ്രോബ്ലംസ് വരും.
അപ്പം പർച്ചേസർ എന്ന് പറയുന്നത് ഒരു നമ്മളുടെ
എപ്പോഴും ഇന്ന് ഞാൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഏറ്റവും സൂട്ടബിൾ, എനിക്ക് ഏറ്റവും വില കുറഞ്ഞു കിട്ടുന്നത് എന്നൊരു മൈൻഡ് സെറ്റ് കൊണ്ടാണ് ഈ പർച്ചേസർ ഇരുന്നാൽ. എപ്പോഴും പർച്ചേസേഴ്സ് പറയും ഇതിനേക്കാൾ കുറഞ്ഞ് എവിടെയും കിട്ടില്ല, ഇന്ന് ഞാൻ പർച്ചേസ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഇനി ആരും ഇവിടെ തരാനില്ല എന്നതാണ് അവൻ്റെ മറുപടിയെങ്കിൽ അവനെ പിരിച്ചു വിട്ടോളാം. ഇപ്പോൾ വാങ്ങുന്നത് ഞാൻ ഇപ്പോൾ കണ്ടെത്തിയതിൽ ഒക്കെ ഇതിനപ്പുറത്തുണ്ട്, എനിക്കപ്പുറത്തേക്ക് കയറി പോകണം. ഓരോ പ്രാവശ്യം പുതിയ ആളുകളെ കണ്ടെത്തുകയും അതിനേക്കാൾ നല്ല നല്ല വെൻഡേഴ്സിലേക്ക് എത്താനുള്ള ശ്രമം ഒരു പർച്ചേസർ അടുത്ത് കാണണം. ഇതല്ലാതെ ഞാൻ ചെയ്യുന്നത് മുഴുവൻ ശരിയാണ്, ഇപ്പം ഞാൻ കൊണ്ടുവരുന്നത് ഈ വേൾഡിൽ എവിടെയും കിട്ടാത്ത ഒന്നാണ് എന്ന് പറയുന്ന ഒരാളെ ആണെങ്കിൽ പോലും സൂക്ഷിക്കണം.
അതൊക്കെ ഈ റിവ്യൂവിന് വിധേയമാക്കണം എന്നുള്ളത് തന്നെയാണ്.
റിവ്യൂവിന് ഇങ്ങനെയൊക്കെയാണ് റിവ്യൂവിന് വിധ അവരെ വായിൽ നിന്ന് വരുന്നത് നമുക്കറിയാം. നല്ലൊരു പർച്ചേസർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഇനിയും എവിടേക്കോ ഡെപ്തിലേക്ക് പോകണം എന്നാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ എനിക്കറിയാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് സ്ഥലമായിരിക്കാം, പക്ഷേ നമ്മൾ എത്തിയിട്ടില്ല, നമുക്കിനിയും എത്താനുണ്ട് എന്ന് നിരന്തരം പറയുകയും അതിന് ട്രൈ ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് ഏറ്റവും നല്ലൊരു പർച്ചേസർ.
അതെ. മറ്റ് ഡിപ്പാർട്ട്മെന്റ്സ് ഇനി ഏതൊക്കെയാണ്?
നമുക്ക് മറ്റൊരു പിന്നെ അക്കൗണ്ടിങ്, ഫിനാൻസിലേക്ക് വന്ന പണി പാളിച്ചിട്ടാണ് മിണ്ടാത്തത്.
അക്കൗണ്ടിങ്. അക്കൗണ്ടിങ്ങിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇനി ഹനീഫിക്ക പറയും. എന്തൊക്കെയാണ് നമ്മൾ
അതാണ് ഞാൻ ഈ അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഭയമുള്ളൊരു ഭാഗമാണ് അക്കൗണ്ടിങ്.
ബിസിനസ്മാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്.
അക്കൗണ്ടിങ് എന്ന് പറഞ്ഞത് ഏറ്റവും ഭയമുള്ള ഭാഗം. ചില ഭാഗത്തേക്ക് നമ്മൾ എത്ര വെൻഡേഴ്സ് എത്ര തരാൻ കൊടുക്കാനുണ്ട്, വെൻഡേഴ്സിന്, കസ്റ്റമേഴ്സിന് എത്ര കിട്ടാനുണ്ട്, ഈ ചില ഭാഗങ്ങളൊക്കെ നോക്കാൻ ഭയമാണ്. നോക്കിക്കഴിഞ്ഞാൽ വെറുതെ ഹാർട്ട് അറ്റാക്ക് വരുത്തണ്ട വിചാരിച്ചിട്ട് ആ വഴിയെ പോയി നോക്കാറില്ല.
നോക്കാതിരിക്കുന്നതുകൊണ്ട് കാര്യമില്ല.
അതുകൊണ്ട് ഓണേഴ്സ് ന്റെ അടുത്ത് ഏറ്റവും വലിയൊരു അപകടം പറ്റുന്നൊരു ഏരിയയാണ് ഈ അക്കൗണ്ടിങ് ആൻഡ് ഫിനാൻസ്. ഫിനാൻസ് എങ്ങനെയാണിത് കൊണ്ട് നടക്കേണ്ടതെന്നും, ചെറിയൊരു ഷോപ്പ് ഇങ്ങനെ വലുതായി വന്നതേക്കാരം ഇപ്പം അതെങ്ങനെ കൊണ്ട് നടക്കേണ്ടതെന്ന് പോലും അവർക്കറിയില്ല. എങ്ങനെയൊക്കെയാണ് അത് ഫിനാൻസ് റിവ്യൂ ചെയ്യണം, ഫിനാൻസിനെ എങ്ങനെ റിവ്യൂ ചെയ്യണം, അപകടങ്ങളുണ്ട് എന്നോടൊപ്പം നമ്മൾ ഈ അപകടങ്ങളെ പറയുന്നതോടൊപ്പം എങ്ങനെയൊക്കെ ഒരു ഫിനാൻസിനെ അല്ലെങ്കിൽ ഒരു അക്കൗണ്ടൻസിനെ നമുക്ക് റിവ്യൂ ചെയ്യാമെന്നും കൂടെ നമുക്കിതിൽ കോൺട്രിബ്യൂട്ട് ചെയ്താൽ നന്നാവും. ഇപ്പോൾ ഫിനാൻസിൽ ഒരു ദിവസം ഞാൻ ഇന്ന് ഇത്ര രൂപ കൊടുക്കണം, വെണ്ടേഴ്സിന് കൊടുക്കാനുണ്ട്, അതെവിടെ ക്രിയേറ്റ് ചെയ്യണം? നമ്മളെ ക്യാഷ് സെയിൽസിൽ ക്രിയേറ്റ് ചെയ്താലേ പറ്റൂ.
അതെ,
അപ്പോൾ ഒരു ദിവസം സെയിൽസ് ഡള്ളായി എങ്കിൽ പേയ്മെൻറ്റ് അവിടെ മുടങ്ങുന്നു, ആകെ തെറ്റും. ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ മുൻകൂട്ടി തന്നെ നമ്മളെ സെയിൽസ് പ്രവചിക്കാൻ പറ്റണം നമുക്ക്. ഇന്നാലിന്ന ദിവസം ഇന്ന ഡേറ്റിൽ ഇത്ര കണ്ടാണ് സെയിൽസ്, ഇത് ഇത്ര കൂടി വരാം.
നമ്മൾ ഫൈനാൻഷ്യൽ ഫോർകാസ്റ്റിംഗ് എന്ന് പറയും. സെയിൽസ് മാത്രമല്ല, ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യും. അടുത്ത മാസം എന്താണ് എക്സ്പെൻസ് വരാൻ പോകുന്നത്, എത്രയാണ് നമ്മൾ ബഡ്ജറ്റ് മാർക്കറ്റിങ്ങിന് വെക്കുന്നത്, എത്രയാണ് R&Dക്ക് നമ്മൾ മാറ്റി വയ്ക്കുന്നത്, ഹ്യൂമൻ റിസോഴ്സിൻ്റെ ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെ നമ്മൾ ബെനിഫിറ്റ് വരുന്നത്, എത്ര ആളുകൾക്ക് ഹൈക്ക് വരുന്നുണ്ട്, എത്ര ആൾക്കാർ ലീവ്, ഇതൊക്കെ ഡയറക്റ്റ്ലി റിലേറ്റഡ് ആണ്.